നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇറാൻ US യുദ്ധത്തിലേക്ക് ലോകം നീങ്ങുമോ എന്ന ആശങ്ക ശക്തമാകുന്നു. ഇറാൻ തീരത്ത് സൈനിക നീക്കങ്ങൾ സജീവമാണ്. ഇതിന്റെ തെളിവായി സാറ്റലൈറ്റ് ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇതിന് പിന്നാലെ ആശങ്കപ്പെടുത്തി ടെഹ്റാനിലെ സൈനിക കേന്ദ്രത്തിന് സമീപത്തായി വമ്പൻ തീപിടുത്തവും ഉണ്ടായി. ടെഹ്റാന് സമീപം പരന്തിൽ തീപിടുത്തമുണ്ടായത് നിരവധി സൈനിക തന്ത്ര പ്രധാന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നിടത്താണ് എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. രാജ്യാന്തര മാധ്യമങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പങ്കുവയ്ക്കുന്നത്. കനത്ത പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കഴിഞ്ഞു. അതേസമയം സുരക്ഷാ വീഴ്ചകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് അധികൃതർ അറിയിച്ചു. പരന്ത് നഗരത്തിന് സമീപത്ത് നിന്ന് കറുത്ത പുക ഉയരുന്നതിന് കാരണം പരന്ത് നദീതടത്തിന് സമീപത്തെ പുൽപ്പടപ്പിന് തീപിടിച്ചതാണ് എന്നും അഗ്നിരക്ഷാ സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ആർക്കെങ്കിലും പരിക്കേറ്റതായോ മറ്റെന്തെങ്കിലും നാശനഷ്ടം ഉണ്ടായതായോ ഇതുവരെ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. ഷിറാസ് പ്രവിശ്യയിൽ നഗരത്തിന് പുറത്ത് പർവ്വത മേഖലയിൽ നിന്ന് സ്ഫോടന ശബ്ദം കേട്ടതായും റിപ്പോർട്ടുകൾ ഉണ്ട്. എന്നാൽ എന്താണ് ഇതിന് കാരണമെന്ന് വ്യക്തമല്ല. US വിമാനവാഹിനി കപ്പലായ USS Abraham Lincoln അരികിലേക്ക് പ്രകോപനപരമായി പറന്നെത്തിയ ഇറാന്റെ അത്യാധുനിക ഷഹാദി 139 ഡ്രോൺ അമേരിക്കൻ യുദ്ധവിമാനം വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകളെത്തി. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ സ്റ്റെൽത്ത് പോർ വിമാനമായ F-35C ആണ് ഇറാൻ ഡ്രോണിനെ തകർത്തത്. ഫെബ്രുവരി 3-ന് നടന്ന സംഭവത്തിന്റെ വിശദാംശങ്ങൾ US central കമാൻഡാണ് പുറത്തുവിട്ടത്. മുന്നറിയിപ്പുകൾ അവഗണിച്ച് കപ്പലിന് നേരെ നീങ്ങിയതോടെയാണ് ഡ്രോൺ തകർക്കാൻ ഉത്തരവിട്ടത്. ഡ്രോൺ വെടിവെച്ചിട്ടതിന് പിന്നാലെ പേർഷ്യയിൽ കടലിടുക്കിലും സംഘർഷമുണ്ടായി. ഹോർമൂസ് കടലിടുക്കിലൂടെ സഞ്ചരിക്കുകയായിരുന്ന MV Stena imperative എന്ന അമേരിക്കൻ ചരക്കു കപ്പലിനെ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ബോട്ടുകൾ വളഞ്ഞു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ US യുദ്ധക്കപ്പലായ USS മക്ഫോൾ ഇടപെട്ടതോടുകൂടിയാണ് വലിയൊരു ഏറ്റുമുട്ടൽ ഒഴിവായത്. ഇറാൻ അതിർത്തിയിൽ വൻ സൈനിക സന്നാഹമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇറാൻ അതിർത്തിയിൽ സൈനിക വിന്യാസം ശക്തമാക്കിയ America. 50 F-35, F-22, F-16 വിമാനങ്ങളാണ് ഇറാൻ അതിർത്തിയിൽ അമേരിക്ക വിന്യസിച്ചിട്ടുള്ളത്. ഇറാനുമായുള്ള ആണവ ചർച്ചകൾ ജനീവയിൽ പുരോഗമിക്കുന്നതിനിടയിലാണ് അമേരിക്ക പശ്ചിമേഷ്യയിൽ വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തിയത്. ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി അത്യാധുനിക പോർ വിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമാണ് അമേരിക്ക മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. 50ഓളം F-35 യുദ്ധവിമാനങ്ങൾ, F-22, F-16 തുടങ്ങിയ അത്യാധുനിക പോർ വിമാനങ്ങളാണ് US മേഖലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ C-17 വിമാനങ്ങൾ വഴി വൻതോതിൽ സൈനിക ഉപകരണങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മേഖലയിലേക്ക് അമേരിക്ക എത്തിക്കുന്നുണ്ട്. USS Abraham Lincoln ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകൾ ഇറാന് സമീപത്തെ ജലാതിർത്തികളിലും നിലയുറപ്പിച്ചിട്ടുണ്ട്. USS the Delbert D Black എന്ന ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ കപ്പലും ഈജിപ്തിലെ സൂയസ് കനാലിലൂടെ മെഡിറ്ററേനിയനിൽ നിന്ന് ചെങ്കടലിലേക്ക് സഞ്ചരിക്കുന്നതായ ആണ് ഉപഗ്രഹ ചിത്രങ്ങൾ വിശദമാക്കുന്നത്. US നേവിയുടെ MQ-4C Triton നിരീക്ഷണ ഡ്രോൺ ഈ ഗൾഫിന് മുകളിലൂടെ പ്രവർത്തിക്കുന്നുണ്ടെന്നും സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ വ്യക്തമാണ്. ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇറാന് കരാറിന് തയ്യാറായില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. മനോഹരമായ ഒരു നാവിക വ്യൂഹം ഇറാന് നേരെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ട്രംപ് കഴിഞ്ഞ ദിവസം വിശദമാക്കിയിരുന്നു. ഏതാനും ആഴ്ചകൾ നീണ്ടു നിൽക്കാവുന്ന ശക്തമായ സൈനിക നടപടികൾക്ക് പെന്റഗൺ തയ്യാറെടുക്കുന്നതായാണ് അന്തർദേശീയ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ മുക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണിക്ക് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി മറുപടി നൽകിയത്. ഇതിനു പുറമെ ഹോർമോസ് കടലിടുക്കിൽ ഇറാൻ നാവിക അഭ്യാസവും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം വെനസ്വേലയിൽ നടത്തിയ കൃത്യതയാർന്ന സൈനിക നീക്കത്തെ വളരെ വലുതും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്നതുമായ ഒരു ആക്രമണത്തിനാണ് അമേരിക്ക പദ്ധതി ഒരുക്കുന്നത്. ഇസ്രയേലുമായി സംയുക്തമായി നടത്തുന്ന ഈ നീക്കം ഇറാന്റെ ആണവ മിസൈൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരിക്കുമെന്ന് ഈ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. മുൻ IDF intelligence മേധാവി ആമോസ് യാദ്ലിൻ നൽകുന്ന സൂചന പ്രകാരം യുദ്ധം അടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച ഞാൻ മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിന് പോയിരുന്നു. എന്നാൽ ഈ വാരാന്ത്യത്തിൽ വിദേശത്തേക്ക് പറക്കുന്നതിനെക്കുറിച്ച് ഞാൻ 2 തവണ ചിന്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ട്രംപ് യുദ്ധകാര്യത്തിൽ അതീവ ദൃഢനിശ്ചയത്തിലാണ് എന്നും എല്ലാ സൈനിക സജ്ജീകരണങ്ങളും പൂർത്തിയായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഒരു ഉപദേഷ്ടാവ് വ്യക്തമാക്കുന്നത് പ്രകാരം അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സൈനിക നടപടി ഉണ്ടാകാനും 90% സാധ്യതയുണ്ട് എന്നാണ്. ഭരണമാറ്റം ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിനാണ് ഇസ്രായേൽ സജ്ജമാകുന്നത്. 2025 ജൂണിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിലെ ഹോളോസിൽ 32 പേർ കൊല്ലപ്പെടുകയും 3000-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പൊതുജനങ്ങളും അധികൃതരും യുദ്ധത്തിനായി തയ്യാറെടുക്കുന്നത് എടുത്തു കഴിഞ്ഞു. ഇതിനിടെ ഒമാൻ കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലും ഇറാനും റഷ്യയും സംയുക്ത നാവികാഭ്യാസം പ്രഖ്യാപിച്ചു. തന്ത്രപ്രധാനമായ ഹോർമോസ് കടലിടുക്ക് ഏതാനും മണിക്കൂറുകൾ ഭാഗികമായി അടച്ചുകൊണ്ട് ഇറാൻ റവല്യൂഷണറി ഗാർഡും സൈനികാഭ്യാസം നടത്തിയിട്ടുണ്ട്. അറബിക്കടലിൽ US പടയൊരുക്കം ശക്തമാകുന്നതിനിടയിൽ തന്ത്രപ്രധാനമായ ഹോർമോസ് കടലിടുക്ക് ഭാഗികമായി അടച്ചാണ് ഇറാന്റെ സൈനിക അഭ്യാസം. അമേരിക്ക തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കും എന്ന സന്ദേശം ശക്തമാക്കാനാണ് ഇറാൻ സൈനിക അഭ്യാസം നടത്തുന്നത്. US president Trump ആക്രമണത്തിൽ മുതിർന്നാൽ ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ തകർക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന ശക്തമായ മുന്നറിയിപ്പാണ് ഇതിലൂടെ ഇറാൻ നൽകുന്നത്. ഹോർമോസ് കടലിടുക്കിലെ സൈനിക അഭ്യാസം അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ലോകത്തെ എണ്ണ നീക്കത്തിന്റെ 20% കടന്നുപോകുന്ന അതീവ പ്രാധാന്യമുള്ള ഈ സമുദ്രപാതയിൽ ഇറാൻ നാവികസേന ലൈവ് മിസൈൽ പരീക്ഷണങ്ങൾ നടത്തി. സ്മാർട്ട് കൺട്രോൾ ഓഫ് ഹോർമോസ് എന്ന് പേരിട്ടിരിക്കുന്ന അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായി ഇറാന്റെ തീരങ്ങളിൽ നിന്നും ഉൾനാടുകളിൽ നിന്നും വിക്ഷേപിച്ച മിസൈലുകൾ കടലിടുക്കിലെ ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായി പതിച്ചതായി ഔദ്യോഗിക വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപൂർവ നീക്കം ആശങ്കയോടെ ലോകം ഉറ്റുനോക്കുകയാണ്. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഹോർമോസ് കടലിടുക്ക് ഇറാൻ ഇത്തരത്തിൽ അടച്ചിടുന്നത്.
സാധാരണഗതിയിൽ ഭീഷണി മുഴക്കാറുണ്ടെങ്കിലും കടലിടുക്കിലെ ഗതാഗതം തടസ്സപ്പെടുത്താൻ ഇറാൻ മുതിരാറില്ല. കഴിഞ്ഞ വർഷം ഇസ്രയേലും യുഎസും സംയുക്തമായി ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തിയ 12 ദിവസത്തെ യുദ്ധകാലത്ത് പോലും ഇറാൻ ഈ വഴി അടച്ചിരുന്നില്ല. സുരക്ഷാ കാരണങ്ങളാൽ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നിയന്ത്രണമെന്നാണ് ഇറാൻ വിശദീകരിച്ചത്. എങ്കിലും ഇത് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില കുതിച്ചുയരാൻ കാരണമായേക്കും. ഇന്ത്യയിലേക്ക് അടക്കം എണ്ണ എത്തുന്ന കപ്പൽ പാതയാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിന് ആശങ്കയുള്ളത്. നേരത്തെ യുഎസിനെതിരെ കടുത്ത ഭാഷയിലാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി പ്രതികരിച്ചത്. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ സൈന്യത്തിന് പോലും എഴുന്നേൽക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രഹരം ചിലപ്പോൾ ലഭിച്ചേക്കാം. യുദ്ധക്കപ്പലുകൾ അപകടകാരികളാണ്, പക്ഷേ അവയെ കടലിന്റെ ആഴങ്ങളിലേക്ക് മുക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ അതിലും അപകടകാരികളാണ്, അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഏകദേശം 33 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഹോർമോസ് കടലിടുക്ക് സൗദി അറേബ്യ, UAE, Kuwait, Qatar തുടങ്ങിയ രാജ്യങ്ങളുടെ എണ്ണ കയറ്റുമതിക്ക് ഏക ആശ്രയമാണ്. ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള എണ്ണയുടെ ഭൂരിഭാഗവും ഇതുവഴിയാണ് എത്തുന്നത്. കടലിടുക്ക് ദീർഘനേരം അടച്ചിരുന്നത് ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ വൻ വിലക്കയറ്റത്തിന് ഇടയാക്കും. ജനീവയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പരോക്ഷ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് യുദ്ധസമാനമായ ഈ നീക്കങ്ങൾ നടക്കുന്നത്. US സൈനിക നീക്കം എങ്ങനെ? ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലുമായി ചേർന്ന് സൈനിക ഓപ്പറേഷൻ നടത്താനാണ് യുഎസിന്റെ ശ്രമം. USS Abraham Lincoln കപ്പലാണ് എത്തിയിരിക്കുന്നത്. വിമാനവാഹിനി കപ്പലും മിസൈലും വിനാശിനികളും ആഴ്ചകളായി അറബിക്കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. USS Gerald R Ford എന്ന ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ കരീബിയൻ കടലിൽ നിന്ന് മധ്യേഷ്യയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്നതിനെതിരെ ആദ്യം സൈനിക നീക്കം ഭീഷണി മുഴക്കിയ ട്രംപ് ഇപ്പോൾ ആണവ കരാറിന് ഇറാൻ മേൽ സമ്മർദ്ദം ചെലുത്താനാണ് പടയൊരുക്കം നടത്തുന്നത് എന്നാണ് വിലയിരുത്തൽ. ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരാജയപ്പെട്ടതോടുകൂടി വരും ആഴ്ചകൾ തന്നെ ഇറാന് മേൽ അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.